തോപ്രാംകുടിയിൽ വീടിന്റെ കിടപ്പുമുറി കത്തി നശിച്ചു. തോപ്രാംകുടി മന്നാത്തറ നിരപ്പേൽ ജോർജിന്റെ വീടിന്റെ ഒരു കിടപ്പുമുറിയാണ് കത്തി നശിച്ചത്. തോപ്രാംകുടി മന്നാത്തറ നിരപ്പേൽ ജോർജിന്റെ വീടിന്റെ ഒരു കിടപ്പുമുറിയിലെ കട്ടിലിനാണ് ആദ്യം തീ പിടിച്ചത്. തുടർന്ന് തീ പടർന്ന് മുറിയിലെ വയറിങ്ങിലേക്ക് പടരുകയായിരുന്നു. ഈ സമയം ജോർജ് വീടിനുള്ളിൽ ഉണ്ടായിരുന്നെങ്കിലും പുക ഉയരുന്നത് കണ്ട് പുറത്തേക്ക് ഓടി രക്ഷപ്പെട്ടു. കുട്ടികളുടെ സ്കൂൾ യൂണിഫോം, ആധാർ കാർഡ് തുടങ്ങിയ രേഖകളും കത്തിനശിച്ചതായി കുടുംബം പറഞ്ഞു.
ഞാനും എൻ്റെ ഒരു സുഹൃത്ത് ഡിജിമോനും കൂടെ കൂടി ഇവിടെ വർത്തമാനം പറഞ്ഞ് നിൽക്കുമായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു പൊട്ടുന്ന സൗണ്ടൊക്കെ കേട്ടു. അപ്പോൾ അകത്ത് കയറി നോക്കി ഒന്നും കണ്ടില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഈ എയർ ഹോളിൽ കൂടെയൊക്കെ പുക വരാൻ തുടങ്ങി. അന്നേരം നോക്കിയപ്പോഴാണ് ബെഡും കട്ടിലുമൊക്കെ നിന്ന് കത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഞങ്ങൾ രണ്ടുപേരേ ഉള്ളായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടെ വെള്ളമൊഴിച്ച് തീ കെടുത്തി. ബോർഡിലേക്ക് വിളിച്ച് പറഞ്ഞായിരുന്നു. അവർ വന്ന് മൊത്തം നോക്കിയൊക്കെ പോയിട്ടുണ്ട്.
മുരിക്കാശ്ശേരി വൈദ്യുതി ബോർഡിലെ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തിയെങ്കിലും തീപിടുത്തത്തിന്റെ കാരണം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.